ഹലോ, ഇന്നൊരു പടുകൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം ചേനയുടെ മറുതണ്ട് തന്നെ എടുക്കാം. പിന്നെ പപ്പായയും തോണ്ടിച്ചാടിക്കാം. ഉണ്ണിത്തണ്ടിനെ പൊളിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ പാൽച്ചേമ്പ് തണ്ടിനെയും കാന്താരിയെയും കപ്പയെയും എടുക്കാം. പടുകൂട്ടാൻ വേണ്ടി ഇത്രയും എടുത്ത് ഇനി ഓരോന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഉണ്ണിത്തണ്ടിൻ്റെ നൂൽ ചുറ്റിയെടുത്തതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ബാക്കിയുള്ളവയെല്ലാം കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇവയെല്ലാം ഒരു മൺകലത്തിലിട്ട് അല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടാൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് അരമുറി തേങ്ങയും അല്പം ജീരകവും ആറോ ഏഴോ ചെറിയ ഉള്ളിയും നാലല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പടുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ വിളമ്പാട്ടോ. കഞ്ഞിൻ്റെ കൂടെയോ വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.